രാത്രിയും പകലുമെന്നില്ലാതെ ജോലി ചെയ്യുന്നവരാണ് സിനിമാ സീരിയൽ താരങ്ങൾ. പറഞ്ഞതുപോലെയും തീരുമാനിച്ചതുപോലെയും ചിലപ്പോൾ ഷൂട്ടിംഗ് കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കാതെ വരുമ്പോൾ പലപ്പോഴും പുലർച്ചെ വരെയൊക്കെ ഷൂട്ടിങ്ങുകൾ നീണ്ടുപോകും. ഈ സാഹചര്യങ്ങളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേയാണ് ലൊക്കേഷനുകളിൽ താരങ്ങൾക്കും മറ്റു പ്രവർത്തകർക്കും നിൽക്കേണ്ടി വരിക. അപ്പോൾ ഏറ്റവും അത്യാവശ്യ അത്യാവശ്യമായി വേണ്ടത് സുരക്ഷ തന്നെയാണ്. എന്നാൽ അപൂർവരാഗം എന്ന സീരിയൽ ലൊക്കേഷനിൽ സംഭവിച്ചത് തികച്ചും ഞെട്ടിക്കുന്ന സംഭവമാണ്. ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്ററായ യുവതിയെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ അസീം ഫാസി എന്ന യുവാവ് മദ്യലഹരിയിൽ കടന്നുപിടിച്ചപ്പോൾ തലനാരിഴയ്ക്കാണ് ആ യുവതി രക്ഷപ്പെട്ടത്. തുടർന്നും അയാളിൽ നിന്നും നിരവധി പ്രശ്നങ്ങളാണ് യുവതി നേരിട്ടത്. സ്ഥിരമായി ഫോൺ വിളിച്ച് എടി അഡ്ജസ്റ്റ്മെന്റിന് പെണ്ണിനെ തരുമോ, വേറെ ആളെ തരുമോ എന്നൊക്കെ സ്ഥിരമായി ഈ യുവതിയോട് അസീം ഫാസി ചോദിച്ചിരുന്നു. ഗത്യന്തരമില്ലാതെ വന്നപ്പോഴാണ് അപൂർവരാഗം സീരിയലിന്റെ നിർമ്മാതാവിനോട് തന്നെ നേരിട്ട് പരാതിപ്പെട്ടത്. ആദ്യം പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് സ്ഥാനത്തു നിന്നും ഇയാളെ മാറ്റുവാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇയാൾക്കെതിരെ പരാതികൾ വ്യാപകമായതോടെയാണ് അസീം ഫാസിയെ മാറ്റി നിർത്തുവാൻ നിർമ്മാതാവ് തീരുമാനിച്ചത്. ഇതാദ്യ സംഭവമല്ല സീരിയൽ ലൊക്കേഷനുകളിൽ. ജൂനിയർ ആർട്ടിസ്റ്റുകളായ നിരവധി പെൺകുട്ടികളെ ഉയർന്ന കഥാപാത്രങ്ങളിലേക്കും ഉയർന്ന സ്ഥാനത്തേക്കും എത്തിക്കാമെന്ന് വ്യാജ വാഗ്ദാനങ്ങൾ നൽകി ചൂഷണം ചെയ്യുന്നത് പതിവാണ്. പിന്നാലെയാണ് ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്ററായ ഈ യുവതിക്കും ഇങ്ങനെയൊരു അനുഭവം നേരിട്ടത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം അസീം ഫാസിമിനെ തിരിച്ച് സീരിയലിലേക്ക് എത്തിച്ചതോടെ യുവതി പരാതിയുമായി സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി മുതലാണ് അപൂർവരാഗം സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയത്. ഇതിന്റെ ഷൂട്ടിംഗ് മാസങ്ങൾക്ക് മുന്നേ തന്നെ തുടങ്ങിയിരുന്നു. അങ്ങനെയിരിക്കെ ജൂലൈയിൽ തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ച് സീരിയലിന്റെ ഷൂട്ടിംഗ് നടക്കവെയാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. സീരിയലിന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ അസീം ഫാസി എന്ന യുവാവാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. അന്ന് രാത്രി നന്നായി മദ്യപിച്ചിരുന്ന അസീം ഫാസി ആരുമില്ലാത്ത നേരം നോക്കി സീരിയലിലേക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകളെ ആവശ്യാനുസരണം എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർക്ക് നേരെയാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. ഞെട്ടിപ്പോയ യുവതി കുതറിയോടി തന്റെ കൂടെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. തന്റെ അപ്പോഴത്തെ അവസ്ഥ കണ്ട് കാര്യമന്വേഷിച്ചവരോട് ഉണ്ടായ കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് നിർമ്മാതാവിനോടും തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പരാതിയൊന്നും കൊടുക്കേണ്ടെന്നും അസീമിനെ പുറത്താക്കിക്കോളാം എന്നുമാണ് നിർമ്മാതാവ് അപ്പോൾ പറഞ്ഞത്. എന്നാൽ ഇതേ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിന്റെ ഉപദ്രവം പിന്നീടും തുടർന്നു. മാത്രമല്ല, അവർക്കൊപ്പമുള്ള വനിതാ ജൂനിയർ ആർട്ടിസ്റ്റുകളെ അന്വേഷിച്ചു വരികയും കൊടുത്തില്ലെങ്കിൽ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അസീം ചെയ്തു. ഒരു സീരിയലിലും ജോലി ചെയ്യാൻ അനുവദിക്കില്ലെന്നുമുള്ള തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലുകളും ഉണ്ടായി. വീണ്ടും പരാതിയുമായി നിർമ്മാതാവിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം അസീമിനെ ആ സീരിയലിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അയാൾ വീണ്ടും ഇതേ സീരിയലിൽ ജോലിക്ക് കയറിയിരിക്കുകയാണ്. തുടർന്നാണ് തനിക്ക് സംഭവിച്ചത് ഇനിയൊരാൾക്കും സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തോടെ Thiruvallam പോലീസിന് പരാതി കൊടുത്തത്. അതേസമയം Azeem Fasi phone switch off ചെയ്ത് ഒളിവിൽ പോയിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.